യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാത് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ശ്രീമദ് മഹാഭാഗവത പുരാണത്തിലെ ദ്വിതീയ സ്കന്ധത്തിലെ ആറാം അധ്യായം വിരാട് സ്വരൂപ വർണ്ണന. ബ്രഹ്മോവാച വാചാം വഹ്നേർമുഖം ക്ഷേത്രം ഛന്ദസാം സപ്തധാതവഃ ഹവ്യകവ്യാമൃതാന്നാനാം ജിഹ്വാ സർവരസസ്യ ച. ബ്രഹ്മദേവൻ പറയുന്നു, നമ്മളെ പോലുള്ളവരുടെ വാഗിന്ദ്രിയങ്ങളും അതിൻ്റെ അധിഷ്ഠാന ദേവതയായ വഹ്നിയും ആ വിരാട് പുരുഷന്റെ മുഖത്തിൽ നിന്ന് ഉണ്ടായി. അതായത് വാക്കിൻ്റെ അധിഷ്ഠാന ദേവതയായ വഹ്നി ആ വിരാട് പുരുഷന്റെ മുഖത്തിൽ നിന്നാണ് ഉണ്ടായത്. ഗായത്രി, ഉഷ്ണിക്ക്, തൃഷ്ടുപ്പ്, ജഗതി, പങ്ക്തി, ബൃഹതി എന്നീ ഛന്ദസ്സുകൾ ആ മഹാപുരുഷന്റെ ത്വക്ക്, മാംസം, രുധിരം, മേധസ്, മജ്ജ, അസ്ഥി എന്നീ ധാതുക്കളിൽ നിന്നും ഉണ്ടാകുന്നു. ദേവന്മാരുടെ അന്നമായ ഹവ്യത്തിനും പിതൃക്കളുടെ അന്നമായ കവ്യത്തിനും മനുഷ്യരുടെ അന്നമായ അമൃതത്തിനും മധുരം, കടു, തിക്തം, കഷായം, അമ്ലം, ലവണം എന്നീ രസങ്ങൾക്കും ജിഹ്വ എന്ന ഇന്ദ്രിയത്തിനും അവൻ്റെ ജിഹ്വേന്ദ്രിയം നാക്ക് ഉൽപ്പത്തി സ്ഥാനമാകുന്നു. സർവാസൂനാം ച വായോശ്ച തന്നാസേ പരമായനെ അശ്വിനോരോഷധീനാം ച ഘ്രാണേ മോദപ്രമോദയോഹോ. ആ മഹാപുരുഷന്റെ നാസികകൾ സകലരുടെയും പ്രാണങ്ങൾക്കും വായുവിനും സ്ഥാനങ്ങളാകുന്നു. അവൻ്റെ ഘ്രാണേന്ദ്രിയം അശ്വിനി ദേവന്മാർക്കും ഔഷധികൾക്കും സാമാന്യ ഗന്ധത്തിനും വിശേഷഗന്ധത്തിനും ഉത്കൃഷ്ടമായ ഉൽപ്പത്തി സ്ഥാനമാകുന്നു. രൂപാണാം തേജസാം ചക്ഷുർദിവസൂര്യസ്യ ചാക്ഷിണി കർണൗ ദിശാം ച തീർത്ഥാനാം ശ്രോത്രമാകാശശബ്ദയോ. ആ ഭഗവാന്റെ ചക്ഷുരിന്ദ്രിയം വെളുപ്പ്, കറുപ്പ് മുതലായ നിറമുള്ള രൂപങ്ങൾക്കും ചന്ദ്രാദി തേജസ്സുകൾക്കും ഉൽപ്പത്തി സ്ഥാനമാണ്. നേത്രങ്ങൾ ദ്യോവിനും സൂര്യനും സ്ഥാനമാണ്. ശ്രോത്രങ്ങൾ ദിക്കുകൾക്കും തീർത്ഥങ്ങൾക്കും സ്ഥാനമാണ്. തദ്ഗാത്രം വസ്തുസാരാണാം സൗഭാഗ്യസ്യ ച ഭാജനം ത്വഗസ്യ സ്പർശവായോശ്ച സർവമേധസ്യ ചൈവഹി. ആ ഭഗവാന്റെ ശരീരം വസ്തുക്കളുടെ സാരാംശങ്ങൾക്കും സൗന്ദര്യത്തിനും സ്ഥാനമാണ്. ഭഗവാന്റെ ത്വക്കിന്ദ്രിയം സ്പർശത്തിനും വായുവിനും സർവയജനത്തിനും സ്ഥാനമാണ്.
രോമാണ്യുദ്ഭിജ്ജാതീനാം യൈർവാ യജ്ജസ്തു സംവൃതഃ കേശശ്മശ്രുനഖാന്യസ്യ ശിലാലോഹാഭ്രവിദ്യുതാം. ഈ പുരുഷന്റെ രോമങ്ങൾ വൃക്ഷങ്ങൾ സകലതിനും അല്ലെങ്കിൽ ഏതൊന്നിനാൽ യാഗം നിർവഹിക്കപ്പെടുന്നുവോ അവയ്ക്ക് സ്ഥാനമാകുന്നു. ഇവന്റെ കേശങ്ങൾ മേഘങ്ങൾക്കും മുഖരോമങ്ങൾ മിന്നലുകൾക്കും പാദനഖങ്ങൾ കല്ലുകൾക്കും കൈനഖങ്ങൾ ലോഹങ്ങൾക്കും സ്ഥാനമാകുന്നു. ബാഹവോ ലോകപാലാനാം പ്രായശക്ഷേമകർമ്മണ വിക്രമോ ഭൂർഭുവസ്വശ്ച ക്ഷേമസ്യ ശരണസ്യ ച. ഈ പുരുഷന്റെ കൈകൾ ലോകങ്ങളെ പാലിക്കുന്ന ലോകപാലന്മാരുടെ ഉൽപ്പത്തി സ്ഥാനമാണ്. ഇവന്റെ പാദന്യാസം ഭൂർലോകമാണ്. ഭുവർലോകം, സുവർലോകം ഇവയ്ക്കും കിട്ടിയതിനെ സംരക്ഷിക്കുന്നതിനും ഭയത്തിൽ നിന്ന് പരിപാലിക്കുന്നതിനും സ്ഥാനമാകുന്നു. അതായത് ഭൂർലോകവും അല്ല ഭുവർലോകവും സുവർലോകവും കിട്ടിയതിനെ സംരക്ഷിക്കുന്നതിനും ഭയത്തിൽ നിന്ന് പരിപാലിക്കുന്നതിനുമുള്ള സ്ഥാനമാണ്. സർവകാമവരസ്യാപി ഹരേശ്ചരണ ആസ്പദം അപാം വീരസ്യ സർഗസ്യ പർജന്യസ്യ പ്രജാപതേഃ പുംസശിശ്ന ഉപസ്ഥസ്തു പ്രജത്യാനന്ദ നിർവൃതേ പായുര്യമ്യസ്യ മിത്രസ്യ പരിമോക്ഷസ്യ നാരദ. ഈ ഹരിയുടെ പാദം സർവാഭീഷ്ടവരങ്ങളെയും കൊടുക്കാനുള്ള സ്ഥാനമാകുന്നു. ഈ പുരുഷന്റെ ശിശ്നം ജലത്തിനും സൃഷ്ടിക്കും മേഘത്തിനും പ്രജാപതിക്കും സ്ഥാനമാകുന്നു. ആ പുരുഷന്റെ ഉപസ്ഥം അനുഭവപ്പെടുന്ന താപനിവൃത്തിക്കും സ്ഥാനമാകുന്നു. ഹേ നാരദമുനെ, ഭഗവാന്റെ പായുവെന്ന ഇന്ദ്രിയം യമനും മിത്രനും മലവിസർജനത്തിനും സ്ഥാനമാകുന്നു. ഹിംസായ നിരുതേർമൃതോർനിരയസ്യ ഗുദഃ സ്മൃതഃ പരാഭൂതേരധർമ്മസ്യ തമസശ്ചാപി പശ്ചിമ. ഭഗവാന്റെ ഗുദം ഹിംസയ്ക്കും മൃത്യുവിനും നരകത്തിനും സ്ഥാനമാകുന്നു. ഭഗവാന്റെ പിൻഭാഗം അവമാനത്തിനും അധർമ്മത്തിനും അജ്ഞാനത്തിനും സ്ഥാനമാകുന്നു. നാഡ്യോ നദനദീനാം തു ഗോത്രാണാമസ്തി സംഹതിഃ അവ്യക്തരസസിന്ധനാം ഭൂതാനാം നിധനസ്യ ച ഉദരം വിദിതം പുംസോ ഹൃദയം മനസ പദം. പുരുഷന്റെ ഞരമ്പുകൾ, ആ മഹാപുരുഷന്റെ ഞരമ്പുകൾ നദങ്ങൾക്കും നദികൾക്കും സ്ഥാനമാകുന്നു. ഇവന്റെ എല്ലിൻ കൂട്ടം മലകൾക്ക് സ്ഥാനമാകുന്നു. ഈ പുരുഷന്റെ വയർ മുഖ്യമായ രസത്തിനും സമുദ്രങ്ങൾക്കും പ്രാണികൾക്കും പ്രളയത്തിനും സ്ഥാനമാകുന്നു.
ധർമ്മസ്യ മമ തുഭ്യം ച കുമാരാണാം ഭവസ്യ ച വിജ്ഞാനസ്യ ച സത്വസ്യ പരസ്യാത്മാ പരായണം. ആ പരമപുരുഷന്റെ ചിത്തം ധർമ്മത്തിന്റെ അധിഷ്ഠാന ദേവതയ്ക്കും എനിക്കും നിങ്ങൾക്കും സനകാദികളായ കുമാരന്മാർക്കും രുദ്രനും വിജ്ഞാനത്തിനും സത്വത്തിനും മുഖ്യസ്ഥാനമാകുന്നു. അഹം ഭവാൻ ഭവശ്ചൈവ താ ഇമേ മുനയോഗ്രജാഃ സുരാസുരനരാനാഗ ഖഗ മൃഗ സരീസൃപാഃ ഗന്ധർവാപ്സരസോ യക്ഷ രക്ഷോഭൂതഗണോരഗാഃ പശവ പിതരസിദ്ധാ വിദ്യാദ്രാശ്ചാരണാദ്രുമാഃ അന്യേ ച വിവിധാ ജീവാ ജലസ്ഥലനഭൗകസഃ ഗ്രഹർക്ഷകേതവസ്താരസ്തടിതസ്തനയിത്നവഃ സർവം പുരുഷ ഏവേദം ഭൂതം ഭവ്യം ഭവച്ചയത് തേനേതമാവൃതം വിശ്വം വിതസ്തിമതിതിഷ്ഠതി. ഞാൻ, നീ, ശ്രീരുദ്രൻ, മുൻപുണ്ടായ സനകാദികളായ മുനികൾ, ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ, നാഗങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, പാമ്പുകൾ, ഗന്ധർവന്മാർ, അപ്സരസ്ത്രീകൾ, യക്ഷന്മാർ, രാക്ഷസന്മാർ, ഭൂതഗണങ്ങൾ, ഉരഗങ്ങൾ, പശുക്കൾ, പിതൃക്കൾ, സിദ്ധന്മാർ, വിദ്യാധരന്മാർ, ചാരണന്മാർ, വൃക്ഷങ്ങൾ, ജലത്തിൽ വസിക്കുന്ന ജന്തുക്കൾ, ആകാശത്തിൽ വസിക്കുന്ന പ്രാണികൾ, മറ്റുമുള്ള അനേകവിധ ജീവികൾ, ഗ്രഹങ്ങൾ, അശ്വതി മുതലായ നക്ഷത്രങ്ങൾ, ധൂമകേതു മുതലായ ഉൽപാദഗ്രഹങ്ങൾ, മറ്റുള്ള നക്ഷത്രങ്ങൾ, പ്രപഞ്ചം സകലവും ആ പുരുഷൻ തന്നെയാണ്. സ്വധിഷ്ണ്യം പ്രതപൻ പ്രാണോ ബഹിശ്ച പ്രതപത്യസൗ ഏവം വിരാജം പ്രതപം സ്ത പദ്യന്തർബഹിഃ പുമാൻ. ഈ സൂര്യൻ തൻ്റെ മണ്ഡലത്തെയും ബഹിർഭാഗത്തുള്ള പദാർത്ഥങ്ങളെയും പ്രകാശിപ്പിക്കുന്നത് പോലെ ഈ വിരാട് പുരുഷൻ ശരീരത്തെയും ബ്രഹ്മാണ്ഡങ്ങളുടെ ഉള്ളിലും പുറത്തുമുള്ള സകലതിനെയും പ്രകാശിപ്പിക്കുന്നു. സോമൃതസ്യാഭയസ്യേശോ മർത്യമന്നം യദത്യഗാത് മഹിമൈഷ തതോ ബ്രഹ്മൻ പുരുഷസ്യ ദുരത്യയഃ. ഈ പുരുഷൻ ഭയമില്ലാത്തതായ തൻ്റെ ആനന്ദത്തിനും പ്രഭുവാകുന്നു. എന്തുകൊണ്ടെന്നാൽ മരണധർമ്മമുള്ള കർമ്മഫലത്തെ അതിക്രമിച്ചിരിക്കുന്നവനുമാകുന്നു. ഹേ നാരദ, ആയതുകൊണ്ട് പുരുഷന്റെ ഈ മഹിമയ്ക്ക് അവധിയില്ല, അതിനെ തികച്ചും അറിയാൻ കഴിയുന്നതുമല്ല. പാദേഷു സർവഭൂതാനി പുംസസ്ഥിതിവിദോ വിദുഃ അമൃതം ക്ഷേമഭയം ത്രിമൂർധനാഥായി മൂർധസു. ഭൂമി മുതലായ ലോകങ്ങളെ പാദങ്ങളായി ധരിച്ചിരിക്കുന്ന പരമപുരുഷന്റെ പാദങ്ങളിൽ ജീവന്മാർ ഇരിക്കുന്നുവെന്ന് മഹാന്മാരറിയുന്നു. മൂന്ന് ലോകങ്ങളുടെയും ശിരസ്ഥാനമായിരിക്കുന്ന മഹർലോകത്തിന്റെ മേലെയായിരിക്കുന്ന ജനർലോകം, തപോലോകം, സത്യലോകം, ഈ മൂന്ന് ലോകത്തിലും നാശമില്ലാത്ത സുഖം, ക്ഷേമം, മോക്ഷം ഇവ മൂന്നും ക്രമത്തിലിരിക്കുന്നു.
പാദാസ്ത്രയോ ബഹിസ്ത്വാസന്ന പ്രജാനാം യ ആശ്രമാഃ അന്തസ്ത്രിലോക്യാസ്ത്വപരോ ഗൃഹമേധോ ബൃഹദ്വ്രതഃ. പുത്രോൽപത്തിക്ക് ഹേതുവായ ഗൃഹസ്ഥധർമ്മത്തെ സ്വീകരിക്കാത്ത നൈഷ്ഠിക ബ്രഹ്മചാരി, വാനപ്രസ്ഥൻ, സന്യാസി ഇവരുടെ മൂന്നാശ്രമങ്ങളും മൂന്ന് ലോകങ്ങളുടെ വെളിയിൽ പരമപുരുഷന്റെ മൂന്ന് പാദങ്ങളായിരിക്കുന്നു. ബ്രഹ്മചര്യവ്രതമില്ലാത്ത ഗൃഹസ്ഥന്റെ ആശ്രമമോ മൂന്ന് ലോകത്തിനുള്ളിൽ ഭഗവാന്റെ ഒരു പാദമായിരിക്കുന്നു. ശ്രുതിവിചക്രമേ വിശ്വം സാശനാനശനേ ഉഭേ യദവിദ്യാച വിദ്യാച പുരുഷസ്തൂഭയാശ്രയഃ. ബഹുവിധത്തിൽ എങ്ങും നന്നായി വ്യാപിച്ചും പ്രകാശിച്ചും കൊണ്ടിരിക്കുന്ന ക്ഷേത്രജ്ഞന്റെ ഭോഗത്തിനും മോക്ഷത്തിനും സാധനമായിരിക്കുന്ന രണ്ട് മാർഗങ്ങളെ കൽപ്പിച്ചിരിക്കുന്നു. ദക്ഷിണായനഗതി, ഉത്തരായനഗതി എന്നാണ് ആ രണ്ട് മാർഗത്തിൻ്റെയും പേര്. അതിൽ രണ്ടിൽ ഒന്ന് കർമ്മസ്വരൂപമാണ്, മറ്റൊന്ന് ഉപാസനാ രൂപമാണ്. ക്ഷേത്രജ്ഞൻ ആ രണ്ട് മാർഗങ്ങൾക്കും ആശ്രയമായിരിക്കുന്നവനാണ്. യസ്മാദണ്ഡം വിരാട് ജജ്ഞേ ഭൂതേന്ദ്രിയ ഗുണാത്മകഃ തദ്ദ്രവ്യമത്യഗാധിശ്വം ഗോഭിസ്സൂര്യ ഇവാതപം. ഏതൊരു ഈശ്വരനിൽ നിന്ന് അണ്ഡം ഉണ്ടായോ ആ ഈശ്വരനിൽ തന്നെ ഭൂമി തുടങ്ങിയ ഭൂതങ്ങൾ, ചക്ഷുരാദികളായ ഇന്ദ്രിയങ്ങൾ, സത്വാദി ഗുണങ്ങൾ ഇവയുടെ സ്വരൂപമായിരിക്കുന്ന വിരാട് പുരുഷനും ഉണ്ടായി. ആ ഈശ്വരൻ സൂര്യൻ തൻ്റെ കിരണങ്ങൾക്ക് എങ്ങും വ്യാപിച്ച് പ്രകാശിക്കുന്നത് പോലെ വിരാട് പുരുഷ സ്വരൂപത്തെയും ബ്രഹ്മാണ്ടത്തെയും വ്യാപിച്ചും പ്രകാശിപ്പിച്ചും അതിക്രമിച്ചുമിരിക്കുന്നു. യദാസ്യ നാഭ്യാ നളിനാദഹമാസം മഹാത്മനഃ നാവിദം യജ്ജ സംഭാരാൻ പുരുഷാവയവാദൃതേ. വിരാട് പുരുഷനും അന്തര്യാമിയുമായിരിക്കുന്ന ഈശ്വരന്റെ നാഭിയിലുണ്ടായ കമലത്തിൽ നിന്ന് എപ്പോൾ ഞാനുണ്ടായോ അപ്പോൾ പുരുഷാവയവങ്ങളെ കൂടാതെ യാഗത്തിന് ഉപയോഗമുള്ള പദാർത്ഥങ്ങളെ ഞാൻ അറിഞ്ഞിട്ടില്ല. തേഷു യജ്ഞസ്യ പശവ സവനസ്പതയ കുശ ഇദം ച ദേവയജനം കാലശ്ചോരു ഗുണാന്വിതഃ വസ്തൂന്യോഷധയ സ്നേഹ രസലോഹമൃദോജലം ഋജോ യജൂംഷി സാമാനി ചാതുർഹോത്രം ച സത്തമ നാമധേയാനി മന്ത്രാശ്ച ദക്ഷിണാശ്ച വ്രതാനി ച ദേവതാനുക്രമ കൽപ്പസങ്കൽപ്പസ്തന്ത്രമേവ ച ഗതയോ മദയശ്രദ്ധ പ്രായശ്ചിത്തം സമർപ്പണം പുരുഷാവയവൈരേതേ സംഭാര സംഭൃത മയ.
അല്ലയോ നാരദ, ആ പരമപുരുഷന്റെ അവയവങ്ങൾക്കുള്ളിൽ യാഗത്തിന് ആവശ്യമുള്ള പശുക്കൾ, യൂപങ്ങൾ, ദർഭകൾ, ഈ യാഗഭൂമി, ഗുണമുള്ളതായ വസന്താദികാലം, പാത്രം, ഔഷധികൾ, നെയ്യ് മുതലായ രസവസ്തുക്കൾ, സുവർണാദിലോഹങ്ങൾ, മണ്ണ്, ജലം, ഋക്കുകൾ, യജുസ്സുകൾ, സാമങ്ങൾ, ബ്രഹ്മാവ്, ഹോതാവ്, അധ്വര്യു, ആഗ്നീധ്രൻ എന്നീ നാല് വിധക്കാരായ ഋത്തിക്കുകൾ നടത്തുന്ന ദർശം, പൂർണ്ണമാസം മുതലായ കർമ്മങ്ങൾ, ജ്യോതിഷ്ഠോമം മുതലായ സ്വാഹാകാരം മുതലായ മന്ത്രങ്ങൾ, ദക്ഷിണകൾ, വ്രതങ്ങൾ, ദേവങ്ങൾ ദേവതകളുടെ ഉദ്ദേശം, കർമ്മങ്ങൾ നടത്തേണ്ടതായ വഴികളെപ്പറ്റി പറയുന്ന ഗ്രന്ഥങ്ങൾ, സങ്കല്പം, അനുഷ്ഠാനങ്ങളുടെ സമ്പ്രദായം, വിഷ്ണുക്രമം മുതലായ ഗതികൾ, ദേവതകളെ ധ്യാനിക്കേണ്ടതായ വഴികൾ, ശ്രദ്ധ, പ്രായശ്ചിത്തം പ്രായശ്ചിത്തം ചെയ്ത കർമ്മങ്ങളെ ഭഗവാനായിക്കൊണ്ടുള്ള സമർപ്പണം എന്നിവയെല്ലാം ആ പുരുഷാവയവങ്ങളിൽ നിന്ന് ഞാൻ സമ്പാദിച്ചു. ഇതി സംഭൃത സംഭാര പുരുഷാവയവ വൈരഹം തമേവ പുരുഷം യജ്ഞം തേനൈവായജമീശ്വരം. ഇപ്രകാരം പുരുഷാവയവങ്ങളാൽ സംഭാരങ്ങളെ സമ്പാദിച്ചുകൊണ്ട് മഹാപ്രഭുവും യജ്ഞസ്വരൂപനുമായ ആ പുരുഷനെ ആ ഭഗവാനെ കൊണ്ട് തന്നെ പൂജിച്ചുകൊണ്ടിരിക്കുന്നു. തതസ്തേ ഭ്രാതര ഇമേ പ്രജാനാം പതയോ നവ അയജൻ വ്യക്തമവ്യക്തം പുരുഷം സുസമാഹിതാഹ. പിന്നെ നിന്റെ ഭ്രാതാക്കളായ ഈ ഒൻപത് പ്രജാപതികളും സാവധാന മനസ്സോടുകൂടിയവരായിട്ട് സ്വതേ അവ്യക്തനും ഇന്ദ്രാദിദേവസ്വരൂപത്താൽ വ്യക്തനുമായ പുരുഷനെ പൂജിച്ചു. തതശ്ച മനവക്കാല ഈജിരേ ഋഷയോ പരേ പിതരോ വിബുധാ ദൈത്യ മനുഷ്യാ ക്രതുഭിർവിഭും. പിന്നെ സ്വായംഭുവൻ മുതലായ മനുക്കൾ, മറ്റുള്ള മുനികൾ, പിതൃക്കൾ, ദേവന്മാർ, അസുരന്മാർ, മനുഷ്യർ മുതലായവരെല്ലാം അവരവർക്ക് എത്ര കാലം സിദ്ധിച്ചുവോ ആ കാലത്തെല്ലാം വിഭുവായ ഈശ്വരനെ പൂജിച്ചു. നാരായണേ ഭഗവതി തദിദം വിശ്വമാഹിതം ഗൃഹീതമായോരു ഗുണ സർഗാദാവഗുണസ്വതഃ. ഈ പ്രപഞ്ചം ശ്രീനാരായണനിൽ അടങ്ങിയിരിക്കുന്നു. ആ ഭഗവാനാകട്ടെ സ്വഭാവത്താൽ സത്വാദികളായ ഗുണങ്ങളുടെ സംബന്ധമില്ലാത്തവനാണ്. സൃഷ്ടികൾ സൃഷ്ടിയുടെ ആദ്യകാലത്തിൽ മായയുടെ മഹാഗുണങ്ങളെ അംഗീകരിച്ചവനാണ് ആ ഭഗവാൻ. സൃജാമി തന്നിയുക്തോഹം ഹരോ ഹരതി തദ്വശഃ വിശ്വം പുരുഷരൂപേണ പരിപാതി ത്രിശക്തിധൃത്. ആ ഈശ്വരനാൽ പ്രേരിപ്പിക്കപ്പെട്ടിരിക്കുന്ന ഞാൻ ഈ ലോകത്തെ സൃഷ്ടിക്കുന്നു, മഹാദേവൻ സംഹരിക്കുന്നു. ത്രിഗുണാത്മികയായ മായയെ അംഗീകരിച്ചിരിക്കുന്ന ഭഗവാൻ ശ്രീനാരായണൻ വിഷ്ണുരൂപം കൊണ്ട് പരിപാലിക്കുന്നു. ഇതി തേപിഹിതം താതാ യഥേതനുപൃച്ഛസി നാന്യത് ഭഗവത കിഞ്ചിത് ഭാവ്യം സദസദാത്മകം.
സൃഷ്ടിക്കപ്പെട്ട കാര്യകാരണ സ്വരൂപമായ ഏതൊന്നും ഭഗവാനെ കൂടാതെ അന്യമായിട്ടുള്ളതല്ല. അല്ലയോ നാരദ, എന്നോട് നീ ചോദിച്ചതിനെ അനുസരിച്ചുള്ള മറുപടി ഞാൻ പറഞ്ഞു. ന ഭാരതി മേങ്ക മൃഷോപലക്ഷ്യതേ ന കർഹിചിന്മേ മനസോ മൃഷാഗതി ന മേ ഋഷീകാണി പതന്ത്യ സത്പഥേ യന്മേ ഹൃദൗത്കണ്ഠ്യവതാ ധൃതോ ഹരിഃ. ഹേ നാരദ, എൻ്റെ വാക്ക് കളവായി വരികയില്ല. എൻ്റെ മനസ്സ് ഒരു സമയത്തും അസത്യത്തിൽ സഞ്ചരിക്കുകയില്ല. എൻ്റെ ഇന്ദ്രിയങ്ങൾ ദുർമാർഗത്തിൽ പ്രവേശിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ ഭക്തി അധികരിച്ചിരിക്കുന്ന മനസ്സുകൊണ്ട് ഞാൻ ശ്രീഹരിയെ ധരിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്നു. സോഹം സമാപ്നായമയസ്തപോമയ പ്രജാപതി നാമഭിവന്ദിതപതി ആസ്തായ യോഗം നിപുണം സമാഹിതസ്തം നാധിഗച്ഛം യഥ ആത്മസംഭവ. ആ ഞാൻ വേദമയനായിരുന്നിട്ടും തപസ് തന്നെ എൻ്റെ ശരീരമായിരുന്നിട്ടും കശ്യപാദി പ്രജാപതികളാൽ വന്ദിക്കപ്പെട്ടവനായിരുന്നിട്ടും അവർക്ക് ഞാൻ രക്ഷിതാവായിരുന്നിട്ടും അതിശ്രേഷ്ഠമായ യോഗത്തെ അഭ്യസിച്ചവനായിരുന്നിട്ടും സാവധാനമായ മനസ്സുള്ളവനായിരുന്നിട്ടും അങ്ങനെയൊക്കെ ആയിട്ടും ഏതൊരു പുരുഷനിൽ നിന്ന് ഞാൻ ഉത്ഭവിച്ചുവോ ആ പുരുഷനെ ഞാൻ അറിയുന്നില്ല. പിന്നെ അന്യന്മാർ അറിയുന്നില്ലെന്ന് പറയേണ്ട കാര്യമുണ്ടോ? നതോസ്മ്യഹം തച്ചരണം സമീയുഷാം ഭവച്ഛിതം സ്വസ്ത്യയനം സുമംഗളം യോഹ്യാത്മമായാവിഭവം നു പൈദ്യഗാദ്യഥ നഭസ്വാന്തമഥാപരേ കുതഃ. ഞാൻ ആ ഭഗവാ ഭഗവത് ചരണാരവിന്ദത്തെ തന്നെ നമസ്കരിച്ചു. അപ്പോൾ ഒരുവിധം പ്രയാസപ്പെട്ടു. ആ ഭഗവാനാണ് എൻ്റെ ജന്മസ്ഥാനമെന്നറിഞ്ഞു. നമസ്കരിച്ചപ്പോൾ മാത്രം എങ്ങനെ അറിവുണ്ടായി, നമസ്കാരം മാത്രത്താൽ എങ്ങനെ അറിവുണ്ടായി എന്ന് സംശയിക്കേണ്ട. ആചരണത്തിന് ജ്ഞാനത്തെ നൽകുവാൻ മാത്രമല്ല ശക്തിയുള്ളത്. ഭക്തിപൂർവം സേവിക്കുന്നവരുടെ ജനന മരണ പ്രവാഹരൂപമായ സംസാരബന്ധത്തെ നശിപ്പിക്കുവാനും ഇഹജന്മത്തിൽ ധനധാന്യ പുത്രാദി കല്യാണകരങ്ങളായ വസ്തുക്കളുടെ സമൃദ്ധിയെ നൽകുവാനും മരണാനന്തരം പരമാനന്ദ പദത്തിൽ തന്നെ ഇരുത്തുവാനും ശക്തിയുണ്ട്. ആ ഭഗവാന്റെ മായാവൈഭവത്തെ ഭഗവാൻ തന്നെ അറിയുന്നില്ല. നാഹം ന യൂയം യദൃതാം ഗതിം വിദുർ ന വാമദേവ കിമുദാപരേ സുര യന്മായയാ മോഹിത ബുദ്ധയസ്തിദം വിനിർമ്മിതം സാത്മസമം വിചക്ഷ്മഹേ. സൃഷ്ടികർത്താവായ ഞാനും എൻ്റെ അംഗസമുദ്ഭവന്മാരും സനകാദികളായ നിങ്ങളും എന്ന് വേണ്ട സാക്ഷാത് പരമേശ്വരനും യാതൊരുവന്റെ പരമാർത്ഥ സ്വരൂപമറിയുന്നവരല്ല. എന്തുകൊണ്ടെന്നാൽ ഭഗവാൻ ഭഗവാന്റെ ആ മായ നമ്മളുടെ ബുദ്ധിയെ മോഹിപ്പിച്ചുകൊണ്ട് തന്നെയിരിക്കുന്നു. ഭഗവാന്റെ സ്വരൂപത്തെ അറിയുന്നില്ലെന്ന് മാത്രമല്ല, ദേവമനുഷ്യ തിര്യകാദി രൂപേണ, ദേവൻ മനുഷ്യൻ തിര്യക്കുകൾ അങ്ങനെയുള്ള രൂപത്തിൽ ബഹുവിധത്തിൽ ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്ന ഈ വിശ്വത്തെ തന്നെ പ്രത്യക്ഷമായി കാണുന്നുണ്ടെങ്കിൽ കൂടെ നമ്മളുടെ ബുദ്ധിക്കനുസരിച്ച വിധത്തിലാണ് നാം അറിയുന്നുള്ളൂ. യസ്യാവതാര കർമാണി ഗായന്തി ഹസ്മദാദയഃ നയം വിന്ദന്തി തത്വേന തസ്മൈ ഭഗവതേ നമഃ. ഭഗവത് സ്വരൂപത്തെ അറിയാതെ മുക്തിയില്ലല്ലോ. അധികാര പുരുഷന്മാരും ഈശ്വരന്മാരുമായ നിങ്ങൾ കൂടെ അറിയുന്നില്ലെങ്കിൽ അധികാര കാലാവസരത്തിൽ മുക്തി എന്നെ എങ്ങനെ സിദ്ധിക്കുമെന്നുള്ള ശങ്കയ്ക്ക് സമാധാനമായിട്ട് പരമാർത്ഥത്തിൽ അറിയുന്നില്ലെങ്കിലും ഭഗവാന്റെ അവതാരങ്ങളെയും ചരിതങ്ങളെയും കീർത്തിക്കുന്നതിലുള്ള ഭക്തി കൊണ്ട് ഞങ്ങൾക്ക് മുക്തി സിദ്ധിക്കുമെന്ന് അറിയിപ്പിക്കുന്നു. യാതൊരു ഭഗവാന്റെ സൂക്ഷ്മ സ്വരൂപത്തെ ഞങ്ങൾ അറിയുന്നില്ലയോ ആ ഭഗവാന്റെ അവതാര ചരിതങ്ങളെ ഞാനും എന്നെ പോലെയുള്ള അധികാര പുരുഷന്മാരും കീർത്തിക്കുന്നു. ഞങ്ങളുടെ ആ ഭക്തിയുടെ ഫലമായിട്ട് ഞങ്ങളെ സംസാരത്തിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു. സ ഏഷ ആദ്യ പുരുഷ കൽപ്പേ കൽപ്പേ സൃജത്യജഃ ആത്മാത്മന്യാത്മനാത്മാനം സംയച്ഛതി ച പാതിച. ആദിയിലുള്ളവനും ജന്മമില്ലാത്തവനുമായ ആ പുരുഷൻ ഓരോ കൽപ്പത്തിലും താൻ തന്നെ തന്നിൽ തന്നെ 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 ബഹുസ്വരൂപമാക്കിയിട്ട് ലോകങ്ങളുടെ കർത്താവും സാധനവും അധിഷ്ഠാനവുമായി വർത്തിച്ച് സ്വയം സൃഷ്ടിച്ച് രക്ഷിച്ച് സംഹരിക്കുന്നു. വിശുദ്ധം കേവലം ജ്ഞാനം പ്രത്യക് സമ്യഗവസ്ഥിതം സത്യം പൂർണ്ണമനാദ്യന്തം നിർഗുണം നിത്യമദ്വയം. ഋഷേ വിന്ദന്തി മുനയ പ്രശാന്താത്മേന്ദ്രിയാശയ യഥാ തഥൈവാസത്തർക്കൈസ്തിരോധീയേത വിപ്ലുതം. ഹേ നാരദ, പ്രസന്നമായ ദേഹം, ഇന്ദ്രിയങ്ങൾ, മനസ്സ് എന്നിവയോടുകൂടിയ മുനികൾ വിശുദ്ധവും നിർമ്മലവും ജ്ഞാനസ്വരൂപവും സ്വയം പ്രകാശവും സംശയാദിഭാവങ്ങളില്ലാത്തതും സ്ഥിരവും സത്യവും ആദ്യന്തമില്ലാത്തതും ഗുണങ്ങളെ അതിക്രമിച്ചതും നിത്യവും ദ്വൈതമില്ലാത്തതുമായ ബ്രഹ്മത്തെ അറിയുന്നു. ഈ ബ്രഹ്മസ്വരൂപം അസജ്ജനങ്ങളുടെ തർക്കങ്ങളാൽ വ്യാപിക്കപ്പെടുമ്പോൾ മറഞ്ഞിരിക്കുന്നതാകുന്നു. ആദ്യോവതാര പുരുഷപരസ്യ കാലസ്വഭാവ സദസന്മനശ്ച ദ്രവ്യം വികാരോ ഗുണ ഇന്ദ്രിയാണി വിരാട് സ്വരാട് സ്ഥാസ്നുചരിഷ്ണു ഭൂമ്ന.
എങ്ങും വ്യാപിച്ചിരിക്കുന്ന പരമാത്മാവിൻ്റെ ആദ്യാവതാരമാകുന്നു പുരുഷൻ. ഈ പുരുഷൻ തന്നെയാണ് കാലസ്വരൂപൻ. കാര്യകാരണ സ്വരൂപമായ പ്രകൃതിയുള്ളവനും ഈ പുരുഷൻ തന്നെയാണ്. മനസ്സ് മുതലായവയുടെ കാര്യങ്ങളായ ഗുണാവതാരങ്ങളുടെയും മഹാഭൂതങ്ങളുടെയും അഹങ്കാരത്തിൻ്റെയും സത്വാദി ഗുണങ്ങളുടെയും പതിനൊന്ന് ഇന്ദ്രിയങ്ങളുടെയും സമഷ്ടിദേഹത്തിൻ്റെയും വൃഷ്ടിദേഹത്തിൻ്റെയും പൃഥ്വി പൃഥ്വി തുടങ്ങിയ ഭൂതങ്ങളുടെയും അഹങ്കാരത്തിൻ്റെയും സ്വരൂപമായിരിക്കുന്നത് സർവത്ര നിറഞ്ഞിരിക്കുന്ന ആ പുരുഷൻ തന്നെയാണ്. അഹം ഭവോ യജ്ഞ ഇമേ പ്രജേശ ദക്ഷാദയോ യേ ഭവദാദയശ്ച സ്വർലോകപാല ഖഗലോകപാല നൃലോകപാല സ്ഥലലോകപാല. ഞാൻ, ശിവൻ, വിഷ്ണു, ദക്ഷൻ മുതലായ പ്രജാപതികൾ, നീ സ്വർഗലോകത്തെ പരിപാലിക്കുന്ന ഇന്ദ്രൻ മുതലായവർ, പക്ഷിലോകത്തെ പരിപാലിക്കുന്ന ഗരുഡൻ മുതലായ പക്ഷിശ്രേഷ്ഠന്മാർ, മനുഷ്യലോകത്തെ പരിപാലിക്കുന്ന മനു മുതലായ രാജാക്കന്മാർ, പാതാള ലോകാധിപന്മാരായ അനന്തൻ, വാസുകി മുതലായവർ. ഗന്ധർവ വിദ്യാധരചാരണേശ യേ യക്ഷരക്ഷോരഗ നാഗനാഥാഃ യേ വാ ഋഷീണാം ഋഷഭ പിതൃണാം ദൈത്യേന്ദ്ര സിദ്ധേശ്വര ദാനവേന്ദ്രാഹ. ഗന്ധർവന്മാർ, വിദ്യാധരശ്രേഷ്ഠന്മാർ, ചാരണന്മാരിൽ ഉത്തമന്മാർ, യക്ഷാധിപനായ കുബേരൻ മുതലായവർ, രാക്ഷസാധിപന്മാരായ രാവണാദികൾ, ഉരഗശ്രേഷ്ഠന്മാർ, നാഗശ്രേഷ്ഠന്മാർ, ഋഷി ശ്രേഷ്ഠന്മാരായ വസിഷ്ഠൻ മുതലായവർ, പിതൃശ്രേഷ്ഠന്മാരായ അരമ്യ മുതലായവർ, ദൈത്യശ്രേഷ്ഠന്മാരായ പ്രഹ്ലാദൻ മുതലായവർ, സിദ്ധശ്രേഷ്ഠന്മാരായ കപിലൻ മുതലായവർ, അസുരശ്രേഷ്ഠന്മാരായ മയൻ മുതലായവർ. അന്യേ ച യേ പ്രേതപിശാചഭൂത കൂഷ്മാണ്ഡയാദോ മൃഗപശ്വധീശാഃ യത്കിഞ്ച ലോകേ ഭഗവൻ മഹസ്വദോജസ്സഹസ്വത് ബലവത് ക്ഷമാവത്. മറ്റുമുള്ള പ്രേതശ്രേഷ്ഠന്മാർ, പിശാചശ്രേഷ്ഠന്മാർ, ഭൂതശ്രേഷ്ഠന്മാർ, കൂഷ്മാണ്ഡശ്രേഷ്ഠന്മാർ, ജലജന്തുക്കളിൽ ഉത്കൃ ഉത്കൃഷ്ടങ്ങളായവ, മൃഗങ്ങളിൽ വച്ച് ഉത്കൃഷ്ടങ്ങളായവ, പശുക്കളിൽ ഉയർന്നവ, ലോകത്തിൽ വച്ച് വേറെയും ഐശ്വര്യം അധികരിച്ചിട്ടുള്ളവ, തേജസ്സുള്ളവ, ഇന്ദ്രിയശക്തിയുള്ളവ, മനഃശക്തിയുള്ളവ, സാമർഥ്യമുള്ളവ, ക്ഷമയുള്ളവ. ശ്രീഹ്രീ വിഭൂത്യാത്മവദദ്ഭുതാർണം തത്വം പരം രൂപവദസ്വരൂപം പ്രാധാന്യതോ യാനുഷ ആമനന്തി ലീലാവതാരാൻ പുരുഷസ്യ ഭൂമ്ന.
ശോഭ, ലജ്ജ, മാഹാത്മ്യം, ബുദ്ധി ഈ ഗുണങ്ങളുള്ളവ, ആശ്ചര്യമായ വർണ്ണമുള്ളത്, അങ്ങനെയുള്ള രൂപമുള്ളത്, രൂപമില്ലാത്തത്, ഇവ സകലവും പരതത്വം തന്നെയാണ്. ഹേ നാരദ, എങ്ങും നിറഞ്ഞിരിക്കുന്ന ആ പരപുരുഷൻ തൻ്റെ ലീലയാൽ സ്വീകരിച്ചതായ ഏതേതവതാരങ്ങളെ ജ്ഞാനികൾ അറിയുന്നുവോ? ആപീയതാം കർണകഷായ ശോഷാനനുക്രമിഷ്യേ ത ഇമാൻ സുപേശാൻ. ശ്രദ്ധയോടെ കേൾക്കുന്നവരെ കർണമലങ്ങളെ ആ ഏതേത് അവതാരങ്ങളെയാണ് ഈ ജ്ഞാനികൾ അറിയുന്നത്, ഏതൊരു പുരുഷന്റെ ഏതെല്ലാം അവതാരങ്ങളെക്കുറിച്ചാണ് ജ്ഞാനികൾക്ക് അറിവുള്ളത്, ശ്രദ്ധയോടെ അത് കേൾക്കുന്നവരുടെ കർണമലങ്ങളെ ശോഷിപ്പിക്കുന്ന സുന്ദരതരങ്ങളായ ആ അവതാരങ്ങളെ അങ്ങയോട് ഞാൻ പറയാം. ആ അമൃതത്തെ നന്നായി പാനം ചെയ്തു കൊള്ളുക. അങ്ങനെ ആറാം അധ്യായം സമാപിച്ചു. ഇതി ശ്രീമദ് ഭാഗവതേ മഹാപുരാണേ ദ്വിതീയസ്കന്ധേ ഷഷ്ഠോധ്യായ. ഓം നമോ ഭഗവതേ വാസുദേവായ.